മരണശേഷം കൊല്ലം സുധിയുടെ അക്കൗണ്ടിലേക്ക് പലയിടത്തു നിന്നും ആളുകൾ സഹായതുക അയച്ചതായി കഴിഞ്ഞ ദിവസം നടന്റെ സുഹൃത്തും കലാകാരനുമായിരുന്ന താജ് പത്തനംതിട്ട വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, അക്കൗണ്ടിലേക്ക് വന്ന പണം ഭാര്യ രേണുവാണ് ഉപയോഗിക്കുന്നതെന്ന തരത്തിലും സംസാരം വന്നു. സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തുവിട്ടാണ് താജ് പത്തനംതിട്ട സംസാരിച്ചത്. ഇപ്പോഴിതാ അതിൽ വിശദീകരണം നൽകി എത്തിയിരിക്കുകയാണ് രേണു. മുൻ ബിഗ് ബോസ് താരം വൈബർ ഗുഡ് ദേവുവിന്റെ യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയപ്പോഴാണ് രേണു മനസ്സ് തുറന്നത്. സുധിച്ചേട്ടൻ മരിച്ച ശേഷം എനിക്ക് പലരിൽ നിന്നും ഒരുപാട് പണം കിട്ടിയെന്നും അത് ഞാൻ പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്നുമാണ് ആളുകൾ പറയുന്നത്. തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച താജ് പത്തനംതിട്ടയ്ക്കെതിരെയും രേണു തുറന്നടിച്ചു. ഇൻഷുറൻസ് തുകയുടെ കേസ് നടക്കുന്നതേയുള്ളൂവെന്നും പണം കൈപ്പറ്റിയിട്ടില്ലെന്നും രേണു വ്യക്തമാക്കി. എനിക്കെന്റേതായ ശരികളുണ്ട്. വീടിനുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം KHDC വന്ന് ശരിയാക്കി തന്നു. അവർക്ക് thanks. ഞാൻ വീഡിയോ ഒന്നും കാണാറില്ല. ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ പലതും അറിയുന്നത്. ഇതൊന്നും കാണാത്തതുകൊണ്ടാണ് ഞാൻ ഹാപ്പിയായി ഇരിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ച ശേഷം എനിക്ക് പലരിൽ നിന്നും ഒരുപാട് പണം കിട്ടിയെന്നും അത് ഞാൻ പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്നുമാണ് ആളുകൾ പറയുന്നത്. ചേട്ടൻ മരിച്ച് 9 കഴിഞ്ഞ ശേഷമാണ് ചേട്ടന്റെ ബാലൻസ് ഞങ്ങൾ ചെക്ക് ചെയ്തത്. 75,000 രൂപയുണ്ടായിരുന്നു. ഇടയ്ക്ക് ചേട്ടന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത് കണ്ടാണ് പരിശോധിച്ചത്. ചേട്ടൻ മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് പൈസ അടയ്ക്കാത്തതുകൊണ്ട് കിച്ചുവിന് വാങ്ങിക്കൊടുത്ത ബൈക്ക് സിസിക്കാർ പിടിച്ചുകൊണ്ടുപോയി. അത് അവനും സുധിച്ചേട്ടനും വിഷമമായി. അടുത്ത മാസം പൈസ കിട്ടുമ്പോൾ മറ്റൊന്ന് വാങ്ങിത്തരാമെന്ന് സുധിച്ചേട്ടൻ അവന് ഉറപ്പ് കൊടുത്തിരുന്നു. ഇതെല്ലാം ചേട്ടന്റെ മരണശേഷമാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ആ പൈസയ്ക്ക് അവന് ഞാനൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. അല്ലാതെ ഞാൻ അതിൽ നിന്നും പണമെടുത്ത് പൂഴ്ത്തി വെച്ചിട്ടില്ല. താജ് എന്റെ തന്തയൊന്നുമല്ലല്ലോ, അയാളെ ഞാൻ എല്ലാ കാര്യവും ബോധിപ്പിക്കണോ? ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിട്ടില്ല. കിട്ടിയാൽ തന്നെ എത്ര വേദനപ്പെട്ടിട്ടാകും ഞങ്ങളത് വാങ്ങിക്കുക. സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസ അല്ലേ അത്. അതെനിക്ക് തിന്നാനുള്ളതല്ല. ഇൻഷുറൻസ് ക്ലെയിമിന്റെ പൈസയുടെ കേസ് നടക്കുന്നതേയുള്ളൂ. സുധിച്ചേട്ടൻ മരിച്ച ശേഷം കിച്ചുവിന്റെ കുറ്റം എന്നോട് വന്ന് പറഞ്ഞ ആളാണ് താജ്. അവനെ സൂക്ഷിക്കണം, അവൻ പൈസ മേടിക്കും എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. ഇയാളുടെ ഉദ്ദേശം അറിയേണ്ടതുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നെപ്പറ്റി അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനിതെല്ലാം വെളിപ്പെടുത്തുന്നത്. നിന്നെ എതിർക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കാനും അയാളാണ് എന്നോട് പറഞ്ഞത്. എന്നെ കിച്ചുവിനെയും വേർപിരിക്കുകയാണ് പലരുടെയും ലക്ഷ്യം. പക്ഷേ അത് നടക്കില്ലെന്നും രേണു പറഞ്ഞു. 2 വർഷം മുമ്പ് കാറപകടത്തിലാണ് സുധി മരിച്ചത്. അനാഥമായ കുടുംബം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് സന്നദ്ധ സംഘടന KHDC ഇടപെട്ടാണ് കോട്ടയത്ത് വീട് വെച്ച് നൽകിയത്. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു വീടിന്റെ പാലുകാച്ചൽ.